നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടി വിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. palakkad റെയിൽവേ ഡിവിഷൻ വിഭജിക്കാൻ അനുവദിക്കില്ലെന്ന് V K Sreekandan M P. Beef വില കിലോന് നാനൂറ് രൂപയാക്കി വർദ്ധിപ്പിക്കുമെന്ന് വ്യാപാരികൾ. ജില്ലയിൽ കനത്ത മഴയിൽ തകർന്നത് പതിനാല് വീടുകൾ. മുഖ്യമന്ത്രിയുടെയും പി ഡബ്ല്യു ഡി മന്ത്രിയുടെയും പേരിൽ വ്യാജരേഖകൾ ഉണ്ടാക്കി പണം തട്ടിയ പ്രതി പിടിയിൽ. palakkad റെയിൽവേ ഡിവിഷൻ വിഭജിക്കാനുള്ള നീക്കത്തിനെതിരെ ശക്തമായി പ്രതികരിക്കുമെന്ന് V K Sreekandan M P.
നമ്മുടെ കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാനമാണ് റെയിൽവേ. ഇവിടെ നിങ്ങൾക്കറിയാം, ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്നത് നമ്പർ വൺ കേരളത്തിലാണ്. അപ്പം ഇത്രയും റെയിൽവേയുടെ പിന്നെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിൽ, അതുപോലെ ഏറ്റവും ജനകീയമായി ഏറ്റവും കൂടുതൽ ജനങ്ങൾ യാത്ര ചെയ്യാൻ വേണ്ടി, സാധാരണക്കാരായ ആളുകൾക്ക് യാത്ര ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ട്രെയിനുകൾ, ഇതെല്ലാം കൊണ്ടും palakkad ഡിവിഷനെ ഒരു കാരണവശാലും വിഭജിക്കാൻ കഴിയില്ല. അപ്പോൾ ഈ നീക്കം റെയിൽവേ ഉപേക്ഷിക്കണമെന്നും അല്ലാത്ത പക്ഷം ശക്തമായ പ്രതിഷേധം ഉണ്ടാകുമെന്നാണ് എനിക്കും അറിയിക്കാനുള്ളത്. മാത്രമല്ല, റെയിൽവേ കേന്ദ്ര റെയിൽവേ ക്യാബിനറ്റ് മന്ത്രി ബാംഗ്ലൂർ മീറ്റിംഗ്, അദ്ദേഹം ഇത് അറിയില്ലെന്ന് പറയുക, റെയിൽവേ മന്ത്രാലയം അറിയില്ലെന്ന് പറയുക, സഹമന്ത്രി വേറൊരു യോഗം വിളിക്കുക, വികസനത്തിന്റെ പേരിലാണെന്ന് പറയുക. അപ്പോൾ പതിനാല് ദിവസത്തിനകം റിപ്പോർട്ട് വേണമെന്ന് ആവശ്യപ്പെടുക. ഒരു വലിയ ഭീഷണി നിലനിൽക്കുന്നുണ്ട് palakkad റെയിൽവേ ഡിവിഷന്. അത് രാഷ്ട്രീയത്തിന് അതീതമായി ഈ നാട്ടിലെ എല്ലാവരുടെയും ഒരു കൂട്ടായ്മയോടുകൂടി നിലനിർത്താൻ വലിയൊരു പോരാട്ടം നടത്തേണ്ടി വരും. അതിന് ജനപ്രതിനിധി എന്നുള്ള നിലയിൽ തീർച്ചയായിട്ടും ഞാൻ മുൻകൈ എടുക്കും എന്നറിയിക്കുകയാണ്.
Palakkad ഡിവിഷനെ വിഭജിക്കാനുള്ള നീക്കം ഉദ്യോഗസ്ഥ രാഷ്ട്രീയ തലത്തിൽ നടക്കുന്നുണ്ടെന്നും ശ്രീകണ്ഠൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം വരുമാനം ലഭിക്കുന്ന റെയിൽവേ ഡിവിഷനാണ് palakkad. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന palakkad ഡിവിഷനെ വിഭജിക്കാനുള്ള നീക്കത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. വരുമാനത്തിനനുസരിച്ച് വികസനം വേണമെന്ന ആവശ്യം നിലനിൽക്കെയാണ് വിഭജന നീക്കം നടക്കുന്നത്. റെയിൽവേ മന്ത്രിയോ റെയിൽവേ മന്ത്രാലയമോ വിഭജനം അറിയില്ലെന്ന് പറയുമ്പോഴാണ് സഹമന്ത്രിമാരുടെ നേതൃത്വത്തിൽ മംഗലാപുരം ഡിവിഷനിൽ ഉണ്ടാക്കാനുള്ള നീക്കം തിരക്കിട്ട് നടക്കുന്നത്. ഇതിനെതിരെ കെ പി സി സി പ്രമേയം പാസാക്കിയിട്ടുണ്ട്. palakkad ഡിവിഷനെ വിഭജിക്കാൻ അനുവദിക്കില്ലെന്നും കേരളത്തിലെ ജനപ്രതിനിധികളെയും ജനങ്ങളെയും അണിനിരത്തി പ്രതിഷേധിക്കുമെന്നും എം പി വ്യക്തമാക്കി. ബീഫ് വില കിലോന് നാനൂറ് രൂപയാക്കി വർദ്ധിപ്പിക്കുമെന്ന് Meat and Cattle Merchant Association. അറവ് കന്നുകാലികളുടെ ക്ഷാമമാണ് വില വർധനയ്ക്ക് ഇടയാക്കിയതെന്നും കമാലുദ്ദീൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നായിരുന്നു കേരളത്തിലേക്ക് അറവ് കന്നുകാലികൾ എത്തിക്കൊണ്ടിരുന്നത്. രാജ്യത്ത് നിന്നുള്ള ബീഫ് കയറ്റുമതി ആയിരം ടണ്ണിൽ നിന്നും ആയിരത്തി അഞ്ഞൂറ് ടണ്ണായി വർദ്ധിപ്പിച്ചതാണ് കൂലി വർധനവിന് ഇടയാക്കിയത്. ജില്ലയുടെ മറ്റിടങ്ങളിൽ നേരത്തെ തന്നെ വില വർദ്ധിച്ചിരുന്നു. പെരുന്നാൾ കാലത്ത് വില കൂട്ടാതിരിക്കാനാണ് ശ്രമിച്ചത്. പോത്തിറച്ചി മാത്രം വേണ്ടവർക്ക് നാനൂറ് രൂപയിലധികം കൊടുക്കേണ്ടി വരും. ഡിസംബറോടെ വീണ്ടും വില വർദ്ധിപ്പിക്കേണ്ട സാഹചര്യമാണ് നിലവിലുള്ളതെന്നും കമാലുദ്ദീൻ പറഞ്ഞു. ജില്ലാ general secretary H Shahul Hameed, working president A Ubaid, A Ghulam Rasool, Jaleel എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. കനത്ത മഴ തുടരുന്നു. തകർന്നത് പതിനാല് വീടുകൾ.
ജില്ലയിൽ വെള്ളിയാഴ്ചയും ശക്തമായ മഴ പെയ്തു. കനത്ത മഴയെ തുടർന്ന് ജില്ലയിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നാല് വീടുകൾ പൂർണ്ണമായും പത്ത് വീടുകൾ ഭാഗികമായും തകർന്നതായി ദുരന്ത നിവാരണ അതോറിറ്റി അധികൃതർ പറഞ്ഞു. ആലത്തൂർ താലൂക്കിൽ ഏഴും മണ്ണാർക്കാട് ഒന്നും ഒറ്റപ്പാലത്ത് രണ്ടും വീടുകളാണ് ഭാഗികമായി തകർന്നത്. ആലത്തൂരിൽ മൂന്നും മണ്ണാർക്കാട്ട് ഒരു വീടും പൂർണ്ണമായി തകർന്നു. ജൂൺ ജൂലൈ മാസങ്ങളിലായി കനത്ത മഴയിൽ ആകെ തൊണ്ണൂറ്റിനാല് വീടുകൾ ഭാഗികമായും പന്ത്രണ്ട് വീടുകൾ പൂർണ്ണമായും തകർന്നു. ആലത്തൂരിൽ ഇരുപത്തൊമ്പത്, മണ്ണാർക്കാട് പതിനാല്, ചിറ്റൂരിൽ പതിനാല്, ഒറ്റപ്പാലത്ത് ഇരുപത്തിരണ്ട്, പട്ടാമ്പിയിൽ പത്ത്, അട്ടപ്പാടിയിൽ അഞ്ച് എന്നിങ്ങനെ വീടുകളാണ് ഭാഗികമായി തകർന്നത്. ആലത്തൂരിൽ ആറ്, മണ്ണാർക്കാട് മൂന്ന്, ചിറ്റൂരിൽ രണ്ട്, ഒറ്റപ്പാലത്ത് ഒന്ന് എന്നിങ്ങനെ വീടുകളും ഇക്കാലയളവിൽ പൂർണ്ണമായും തകർന്നു. വെള്ളിയാഴ്ച വൈകിട്ട് നാല് വരെയുള്ള കണക്കനുസരിച്ച് palakkad തൃത്താലയിലുമാണ് കൂടുതൽ മഴ പെയ്തത്. രണ്ടിടത്തും മുപ്പത്തിനാല് ദശാംശം നാല് മില്ലിമീറ്റർ മഴ ലഭിച്ചു. മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് മുഖ്യമന്ത്രിയുടെയും പൊതുമരാമത്ത് മന്ത്രിയുടെയും പേരിൽ വ്യാജരേഖകൾ ഉണ്ടാക്കി പണം തട്ടിയ പ്രതി പിടിയിൽ. കുലുക്കല്ലൂർ സ്വദേശി ആനന്ദ് മുപ്പത്തൊമ്പതിനെയാണ് പട്ടാമ്പി പോലീസിന്റെ പിടിയിലായത്. ഇയാളുടെ വീട്ടിൽ നിന്ന് വ്യാജരേഖകൾ ഉണ്ടാക്കാൻ ഉപയോഗിച്ച ഉപകരണങ്ങൾ police കണ്ടെത്തിയിട്ടുണ്ട്. മുതുതല സ്വദേശിയായ കിഷോറിൽ നിന്ന് കച്ചവട ആവശ്യത്തിനെന്ന് പറഞ്ഞ് പലതവണയായി ഇയാൾ അറുപത്തിമൂന്ന് ലക്ഷം രൂപ വാങ്ങിയിരുന്നു. ഈ തുക തിരികെ ചോദിച്ചപ്പോൾ സർക്കാരിൽ നിന്നും തനിക്ക് അറുപത്തിനാല് കോടി രൂപ കിട്ടാനുണ്ടെന്ന് പറഞ്ഞ് കബളിപ്പിച്ചു. തെളിവിനായി മുഖ്യമന്ത്രിയും ഉന്നത ഉദ്യോഗസ്ഥരും ഒപ്പിട്ടെന്ന വ്യാജരേഖകൾ ഇയാൾ കിഷോറിനെ കാണിച്ചിരുന്നു. കൂടാതെ നടപടികൾ വേഗത്തിലാക്കാൻ പൊതുമരാമത്ത് മന്ത്രിക്ക് പേടിഎം വഴി തൊണ്ണൂറ്റെട്ടായിരം രൂപ അയച്ചു കൊടുത്തതിന്റെ സ്ക്രീൻഷോട്ടും ആനന്ദ് കിഷോറിന് കൈമാറിയിരുന്നു. സംശയം തോന്നിയ കിഷോർ പട്ടാമ്പി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പരാതി ലഭിച്ചയുടൻ police കേസ് രജിസ്റ്റർ ചെയ്യുകയും palakkad ജില്ലാ police മേധാവി ആർ ആനന്ദ് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കുകയും ചെയ്തു. സൈബർ വിദഗ്ധരുടെ സഹായത്തോടെ വിശദമായി നടത്തിയ അന്വേഷണത്തിൽ പ്രതിയെ പിടികൂടുകയായിരുന്നു. പ്രതി മൊബൈൽ ഫോണിൽ ആപ്പ് ഉപയോഗിച്ചാണ് വ്യാജരേഖകൾ ഉണ്ടാക്കിയത്. സംഭവത്തിൽ വിശദമായ അന്വേഷണം തുടരുകയാണെന്നും police പറഞ്ഞു. പ്രതി സമാനമായ രീതിയിൽ നിരവധി ആളുകളെ വഞ്ചിച്ച് തട്ടിപ്പ് നടത്തിയതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. മാലിന്യ നിർമ്മാർജ്ജനം കർശനമാക്കാൻ പൊതുജനാരോഗ്യ നിയമം പ്രയോഗിക്കാൻ ആരോഗ്യവകുപ്പ്. മാലിന്യം പുറന്തള്ളുകയോ രോഗപകർച്ചയ്ക്കിടയാക്കുന്ന സാഹചര്യം സൃഷ്ടിക്കുകയോ ചെയ്താൽ വൻതുക പിഴ ഈടാക്കാനും സ്ഥാപനങ്ങൾ അടച്ചിടാനും അധികാരം നൽകുന്നതാണ് പൊതുജനാരോഗ്യ നിയമം. നിയമ നടപടി സ്വീകരിക്കാൻ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് അധികാരം നൽകി സർക്കാർ ഉത്തരവിറക്കി. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ മുതൽ മുകളിലേക്കുള്ള ഉദ്യോഗസ്ഥർക്ക് വരെ അധികാരമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് കർശന വ്യവസ്ഥകളോടെ പൊതുജനാരോഗ്യ നിയമം നിയമസഭ പാസാക്കിയത്. മാലിന്യ സംസ്കരണം കൃത്യതയോടെയല്ല ചെയ്യുന്നതെങ്കിലോ പകർച്ചവ്യാധി ഭീഷണി ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടെങ്കിലോ സ്വീകരിക്കേണ്ട നിയമ നടപടികളെ കുറിച്ച് ഇതിൽ വ്യക്തമായി പറയുന്നുണ്ട്. സർക്കാരിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ മെഡിക്കൽ ഓഫീസർമാരുടെ കീഴിലുള്ള ഈ സംവിധാനത്തിൽ വൻതുക പിഴ ഈടാക്കാനുള്ള വ്യവസ്ഥയുണ്ട്. പൊതുസ്ഥലത്ത് മാലിന്യം നിക്ഷേപിച്ചാൽ വ്യക്തികളിൽ നിന്നും രണ്ടായിരം രൂപ വരെ പിഴ ഈടാക്കാം. മാലിന്യം നിക്ഷേപിക്കുന്നത് ഒരു സ്ഥാപനമാണെങ്കിൽ പിഴ ഈടാക്കുന്നതിനൊപ്പം തന്നെ സ്ഥാപനം അടച്ചിടാനും ഉദ്യോഗസ്ഥർക്ക് അധികാരമുണ്ട്. സംസ്ഥാനത്തെ എല്ലാ സ്കൂളിലും അധ്യയന വർഷത്തിൽ മൂന്ന് തവണ പി ടി എ പൊതുയോഗം ചേരണമെന്ന നിബന്ധന കർശനമാക്കാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ നിർദ്ദേശം നൽകി. മിക്ക സ്കൂളിലും ഓരോ അധ്യയന വർഷത്തിലും പുതിയ പി ടി എ ഭാരവാഹികളെ തെരഞ്ഞെടുക്കാൻ മാത്രമാണ് പൊതുയോഗം ചേരുന്നതെന്ന പരാതി ലഭിച്ചതിനെ തുടർന്നാണിത്. Higher secondary vocational higher secondary സ്കൂളിൽ പ്ലസ് വൺ പ്രവേശനം പൂർത്തിയായി ഒരു മാസത്തിനുള്ളിലും മറ്റെല്ലാ സ്കൂളിലും മുപ്പത്തൊന്നിനകം ആദ്യ പൊതുയോഗം നടത്തണം. രണ്ടാമത്തെ പൊതുയോഗം അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് മുൻപും മൂന്നാമത് ഹയർ സെക്കൻഡറി സ്കൂളിൽ പൊതുപരീക്ഷകൾ ആരംഭിക്കുന്നതിന്റെ ഒരു മാസം മുൻപും മറ്റു സ്കൂളിൽ ഫെബ്രുവരി അവസാന വാരവും നടത്തണം. വിദ്യാർത്ഥികളുടെ രക്ഷകർത്താവ് എന്ന നിലയിൽ അതത് സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയുടെ അമ്മയ്ക്കോ അച്ഛനോ മാത്രമേ പി ടി എ കമ്മിറ്റിയിൽ അംഗമാവാൻ അർഹതയുള്ളൂ എന്നും പി ടി എ പ്രസിഡന്റിന്റെ തുടർച്ചയായ കാലാവധി മൂന്ന് വർഷമായി പരിമിതപ്പെടുത്തിയത് കർശനമായി പാലിക്കണമെന്നും ഡയറക്ടർ നിർദ്ദേശിച്ചു. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
സംസ്ഥാനത്ത് ഭക്ഷ്യസ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ മൂന്നാഴ്ചക്കുള്ളിൽ ഹെൽത്ത് കാർഡ് എടുത്തില്ലെങ്കിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് കർശന നടപടിയെടുക്കുമെന്ന് മന്ത്രി വീണ ജോർജ്. സംസ്ഥാനത്ത് ഭക്ഷ്യസ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ഹെൽത്ത് കാർഡ് നിർബന്ധമാണ്. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തിയ സ്പെഷ്യൽ ഡ്രൈവിൽ ചില ജീവനക്കാർക്ക് ഹെൽത്ത് കാർഡ് ഇല്ലെന്നും ചിലർ പുതുക്കിയിട്ടില്ലെന്നും കണ്ടെത്തി. പുതുതായി ജോലിക്കെത്തിയവർക്ക് ഹെൽത്ത് കാർഡ് എടുക്കാനും കാലാവധി കഴിഞ്ഞവർക്ക് പുതുക്കാനുമുള്ള സാവകാശമാണ് നൽകുന്നത്. കാരുണ്യ ഫാർമസിയിൽ വഴി കുറഞ്ഞ നിരക്കിൽ ടൈഫോയിഡ് വാക്സിൻ ലഭ്യമായിരുന്നു. ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ തുടങ്ങി എല്ലാ ഭക്ഷ്യസ്ഥാപനങ്ങളിലും ജീവനക്കാർക്ക് ഹെൽത്ത് കാർഡ് ഉറപ്പാക്കണമെന്നും മന്ത്രി അഭ്യർത്ഥിച്ചു. കരിമ്പ പനയമ്പാടത്ത് സ്വകാര്യ ബസും കാറും കണ്ടെയ്നർ ലോറിയും കൂട്ടിയിടിച്ച് നിരവധി പേർക്ക് പരിക്ക്. സ്വകാര്യ ബസ്സിൽ കണ്ടെയ്നർ ലോറി ഇടിക്കുകയും പിറകിലെത്തിയ കാർ ലോറിയുടെ പിറകിലേക്ക് ഇടിച്ചു കയറുകയുമായിരുന്നു. അപകടത്തിൽ ഇരുപതോളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. ഇന്ന് രാവിലെ ആറ് മുപ്പതിനും ഏഴിനും ഇടയിലാണ് അപകടമെന്നാണ് സൂചന. പരിക്കേറ്റവരെ വട്ടമ്പലം, മദർ കെയർ, തച്ചമ്പാറ, ഇസാഫ് എന്നീ ഹോസ്പിറ്റലുകളിൽ പ്രവേശിപ്പിച്ചു. വരാനിരിക്കുന്ന നിയമസഭാ മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിൽ ജയം ഉറപ്പാക്കാൻ കഠിന ശ്രമം ഉറപ്പാക്കണമെന്ന് എൻ ഡി എ നേതൃയോഗത്തിൽ തീരുമാനം. മണ്ഡലത്തിൽ നിലവിലുള്ള സ്വാധീനവും സംസ്ഥാനത്ത് എൻ ഡി എക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ സ്വീകാര്യതയും സൃഷ്ടിച്ച ആനുകൂല്യ സാഹചര്യം നിലനിർത്തുകയും ചെയ്താൽ palakkad ജയിക്കാമെന്ന് യോഗം വിലയിരുത്തി. ചേലക്കര നിയമസഭാ മണ്ഡലം, വയനാട് ലോക്സഭാ മണ്ഡലം ഉപതെരഞ്ഞെടുപ്പുകളും ചർച്ച ചെയ്തു. ചേലക്കരയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്വാധീനം വർദ്ധിച്ചിട്ടുണ്ട്. ഇത് അവസരമാക്കണം. വയനാട്ടിൽ ആവേശത്തോടെ രംഗത്തിറങ്ങണം. നടക്കാനിരിക്കുന്ന തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും ലക്ഷ്യമിട്ട് താഴെത്തട്ട് മുതൽ പ്രവർത്തനം ഊർജിതമാക്കാനും തീരുമാനിച്ചു. ബി ജെ പി തൃശൂർ ജില്ലാ ഓഫീസായ ചെമ്പൂക്കാവിലെ നമോഭവനിൽ ചേർന്ന യോഗത്തിൽ എൻ ഡി എ സംസ്ഥാന ചെയർമാൻ കെ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ബി ജെ പി പ്രതിനിധികളായി P K Krishnadas, V Muraleedharan, Kummanam Rajasekharan, B D J S പ്രതിനിധികളായി തുഷാർ വെള്ളാപ്പള്ളി, K Padmakumar, Sangeetha Vishwanath, K A Unnikrishnan എന്നിവർ പങ്കെടുത്തു. കേരള കാമരാജ് കോൺഗ്രസ് സംസ്ഥാന president Vishnupuram Chandrasekharan, nationalist Kerala Congress chairman Kuruvila Mathews, S J D സംസ്ഥാന president K Rajendran, L J P സംസ്ഥാന president P H Ramachandran, K Satheesh, advocate Harikumar എന്നിവരും യോഗത്തിൽ സംബന്ധിച്ചു. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
കാലവർഷക്കെടുതിക്ക് പിന്നാലെ കാട്ടാനക്കൂട്ടം. മേഖലയിലെത്തിയ കാട്ടാനകൾ വ്യാപകമായി കൃഷി നശിപ്പിച്ചു. കാലവർഷക്കെടുതികൾക്കിടെ വാളയാറിനെയും കഞ്ചിക്കോടിനെയും വിറപ്പിച്ച് വീണ്ടും കാട്ടാനക്കൂട്ടം. വട്ടപ്പാറ, ആറ്റുപതി, കഞ്ചിക്കോട്, കൊട്ടാമുട്ടി, ചുള്ളിമട മേഖലയിലെത്തിയ കാട്ടാനകൾ വ്യാപകമായി കൃഷി നശിപ്പിച്ചു. ഏക്കർ കണക്കിന് നെൽപ്പാടം കാട്ടാന ചവിട്ടി നശിപ്പിച്ചു. തെങ്ങിൻ തോട്ടങ്ങളും മാവിൻ തോട്ടങ്ങളും കാട്ടാന നശിപ്പിച്ചു. വട്ടപ്പാറ ആറ്റുപതി കൃഷ്ണ ഗാർഡനിൽ സുരേഷിന്റെ കൃഷിയിടത്തിൽ മുപ്പതോളം തെങ്ങുകൾ കാട്ടാന നശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് ഫെൻസിംഗ് വേലി തകർത്ത് കാട്ടാന തെങ്ങിൻ തോട്ടത്തിലെത്തിയത്. വിളഞ്ഞ തെങ്ങുകൾ കുത്തിമറിച്ചിട്ട നിലയിലാണ്. ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് കർഷകനുണ്ടായത്. ചുള്ളിമട മേഖലയിൽ കാട്ടാനക്കൂട്ടമാണ് നാശം വിതച്ചതെങ്കിൽ ആറ്റുപതിയിൽ ജനവാസ മേഖലയെ ഭീതിയിലാക്കുന്നത് ചുരുളിക്കൊമ്പനാണ്. പ്രതികൂല കാലാവസ്ഥയെ അതിജീവിച്ചാണ് കർഷകർ കൃഷി ഒരുക്കിയിട്ടുള്ളത്. മഴയിലും കാറ്റിലും കൃഷി നശിച്ചെങ്കിലും ഇതെല്ലാം മറികടന്നാണ് മിച്ചമുള്ള കൃഷി സംരക്ഷിച്ചു പോയിരുന്നത്. എന്നാൽ കാട്ടാനകളുടെ ശല്യം രൂക്ഷമായതോടെ കർഷകർ പ്രതിസന്ധിയിലായി. ആനക്കൂട്ടം കൃഷി നശിപ്പിക്കുമെന്ന് പേടിച്ച് രാത്രി മഴയും തണുപ്പും സഹിച്ച് കർഷകർ കൃഷിയിടങ്ങളിൽ കാവൽ കിടക്കേണ്ട ഗതികേടിലാണ്. പടക്കമെറിഞ്ഞും തീയിട്ടുമാണ് ആനകളെ വിരട്ടി ഓടിക്കുന്നത്. അതേസമയം കൃഷി നശിപ്പിച്ച മേഖലയിൽ കൂടുതൽ വാച്ചർമാരെ നിയോഗിക്കുമെന്ന് വാളയാർ റേഞ്ച് ഓഫീസർ അറിയിച്ചു. ചേറംകുളത്ത് വീട് തകർന്നു. നാലംഗ കുടുംബം ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. കനത്ത മഴയിൽ തെങ്കര ചെറുകുളത്ത് വീട് തകർന്നു. വീട്ടുകാർ സമീപത്തെ ഷെഡിലേക്ക് മാറിയിരുന്നതിനാൽ വൻ ദുരന്തം ഒഴിവായി. ചെറുകുളം പൂവത്തിങ്കൽ സുരേഷിന്റെ വീടാണ് തകർന്നത്. മഴ കനത്തതോടെ വീടിന് സമീപം പ്ലാസ്റ്റിക് ഷീറ്റ് വലിച്ചു കെട്ടി അവിടേക്ക് ഭാര്യയും രണ്ട് മക്കളും ഉൾപ്പെടുന്ന കുടുംബം മാറിയതിനാൽ അപകടം ഒഴിവായി. തെങ്കര പഞ്ചായത്തിന്റെ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി രണ്ടായിരത്തി ഇരുപതിൽ അപേക്ഷ നൽകിയിരുന്നതാണെന്നും ഇതുവരെ ഉൾപ്പെടുത്തിയിട്ടില്ലെന്നും സുരേഷ് പറഞ്ഞു. ഷോളയൂരിലും കാറ്റിലും മഴയിലും വീട് തകർന്നു. കോഴിക്കോടം സ്വദേശി ചെല്ലമ്മ വിജയന്റെ വീടാണ് ഇന്നലെ പുലർച്ചെ തകർന്നു വീണത്. അകത്തുണ്ടായിരുന്ന ചെല്ലമ്മ പുറകിലെ വാതിലിലൂടെ ഓടി രക്ഷപ്പെട്ടു. തലയിൽ ഓട് വീണ് പരിക്കേറ്റ ഇവർ ചികിത്സ തേടി. തൃശൂരിൽ കോൺഗ്രസിനകത്തുള്ള പ്രശ്നം പരിഹരിക്കപ്പെട്ടെന്ന് തൃശൂർ ഡി സി സിയെ ചുമതല വഹിക്കുന്ന വി കെ ശ്രീകണ്ഠൻ.
ദയനീയമായിരിക്കും. എഴുതി വെച്ചോളൂ. എനിക്ക് കിട്ടിയ ഭൂരിപക്ഷത്തിനേക്കാളും, അതായത് സി പി എമ്മിനേക്കാളും പതിനെട്ടായിരം വോട്ട് ഭൂരിപക്ഷം എനിക്ക് palakkad അസംബ്ലിയിൽ കിട്ടിയിട്ടുണ്ട് ലോക്സഭയിൽ. അതിനേക്കാൾ ദയനീയമായിരിക്കും സി പി എമ്മിൻ്റെ അവസ്ഥ. എൻ്റെ എതിർ സ്ഥാനാർത്ഥി തന്നെ പറഞ്ഞതെന്താ? പാലക്കാട്ടെ ഈ പാർട്ടി പൂതലച്ചു പോയി എന്നാ. പൂതലച്ചു പോയി എന്ന് പറയാൻ എന്താ അർത്ഥം എനിക്കറിയാം. ആ അവസ്ഥ നോക്കുമ്പോൾ മിക്കവാറും എല്ലാം പരിസമാപ്തി കുറിക്കും പാലക്കാട്ടെ സി പി എം ഈ ബൈ ഇലക്ഷൻ. അത് താഴെ സ്ഥാനം ഉണ്ടെങ്കിൽ അതിലെത്തും.
ലോക്സഭയിലെ ഭൂരിപക്ഷം മറികടക്കുമോ? ലോക്സഭയിലെ ഭൂരിപക്ഷം മറികടക്കുമോ?
ലോക്സഭയിലെ ഭൂരിപക്ഷം സി പി എം ആയിട്ടില്ല, ആ ബി ജെ പി ആയിട്ട് ഒമ്പതിനായിരത്തി അഞ്ഞൂറോളം വോട്ടുണ്ടല്ലോ, അതിന് കൂടും, യു ഡി എഫിന് കൂടും.
അല്ല, ബി ജെ പി ആയിട്ട്. അത് അത് ഒമ്പതിനായിരം കൂടും.
നിങ്ങളൊക്കെ സഹായിക്കണം. Okay, thank you.
ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാടും ചേലക്കരയും യു ഡി എഫ് വിജയിക്കുമെന്നും അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. തൃശൂരിലുണ്ടായിരുന്നത് നിസ്സാര സംഭവങ്ങളാണ്. ചില ബാങ്കുകളിലും പഞ്ചായത്തുകളിലും ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിച്ചു. കെ കരുണാകരൻ ഉമ്മൻചാണ്ടി അനുസ്മരണങ്ങൾ മറ്റ് ജില്ലകളിൽ നിന്നും വ്യത്യസ്തമായി ഭംഗിയായി ആചരിച്ചു. നേതാക്കൾക്കിടയിലെ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടു. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളെ നേരിടാൻ തൃശൂരിലെ പാർട്ടി സജ്ജമാണ്. കരുത്തനായ സ്ഥാനാർത്ഥിയാണെങ്കിൽ ചേലക്കര തിരിച്ചുപിടിക്കും. palakkad ഉപതെരഞ്ഞെടുപ്പിൽ പാർലമെന്റിലേക്ക് കിട്ടിയതിനേക്കാൾ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിക്കും. തെരഞ്ഞെടുപ്പ് ഫണ്ടിനെ ചൊല്ലിയുള്ള തർക്കമാണ് ബി ജെ പിയിൽ നടക്കുന്നത്. ബി ജെ പിയിലെ തർക്കം രൂക്ഷമായി തെരുവിലെത്തും. സി പി എമ്മിന്റെ സ്ഥിതി അതിദയനീയമായി പര്യവസാനിക്കും. അന്തർധാര സി പി എമ്മും ബി ജെ പിയും തമ്മിലാണ്. കോൺഗ്രസ് പാരമ്പര്യമുള്ള ആർക്കും സ്ഥാനാർത്ഥിയാകാൻ ആഗ്രഹിക്കാം. എന്നാൽ സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുന്നത് എല്ലാ ഘടകവും പരിശോധിച്ച് ഹൈക്കമാൻഡാണെന്നും ശ്രീകണ്ഠൻ പറഞ്ഞു.
പരസ്യം അഭിപ്രായ വ്യത്യാസം ഉണ്ടായത് പരിഹരിച്ചു. ചില പഞ്ചായത്തുകളിൽ ഭരണമാറ്റം സംബന്ധിച്ചുണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിച്ചു. കഴിഞ്ഞ ദിവസം ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ സമ്മേളനം കേരളത്തിലെ മറ്റെല്ലാ ഡി സി സിയെക്കാളും ഗംഭീരമായി തൃശ്ശൂർ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ചു. എല്ലാവരും പങ്കെടുത്തു. മുഴുവൻ നേതാക്കന്മാരും ഇപ്പോൾ ഒറ്റക്കെട്ടാണ്. പറ്റിയ തെറ്റ് കുറവ് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ എല്ലാവരും ആത്മാർത്ഥമായിട്ട് സഹകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തൃശ്ശൂരിൽ കേരളത്തിൽ വെച്ച് ഏറ്റവും നല്ല വിജയം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനും അതിനടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിനും ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ആയുധങ്ങളും ലഹരി വസ്തുക്കളും പിടികൂടിയ കേസിൽ ജാമ്യത്തിലിറങ്ങി മുങ്ങിയ വ്ളോഗർ കോടതിയിൽ കീഴടങ്ങി. എക്സൈസ് സംഘം നടത്തിയ വാഹന പരിശോധനയ്ക്കിടെ തോക്ക്, ഇരുപത് ഗ്രാം മെത്താഫെറ്റമിൻ, വെട്ടുകത്തികൾ എന്നിവ പിടികൂടിയ കേസിൽ police അന്വേഷണത്തിനിടെ ജാമ്യത്തിലിറങ്ങി മുങ്ങിയ വ്ളോഗർ കോടതിയിൽ കീഴടങ്ങി. വിക്കി തഗ് എന്നറിയപ്പെടുന്ന ആലപ്പുഴ മാവേലിക്കര ചുനക്കത്തറ ദേശമംഗലത്ത് വിഘ്നേഷ് വേണു ആണ് ജില്ലാ കോടതിയിൽ കീഴടങ്ങിയത്. തുടർന്ന് കസബ police അറസ്റ്റ് രേഖപ്പെടുത്തി. നാല് ദിവസത്തേക്ക് പ്രതിയെ കസബ police കസ്റ്റഡിയിൽ വാങ്ങി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പതിനാറിനാണ് ചന്ദ്രനഗറിൽ എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിൽ വിക്കി തഗും സുഹൃത്ത് കൊല്ലം ഓച്ചിറ സ്വദേശി വിനീഷ് തമ്പിയും പിടിയിലായത്. ജാമ്യത്തിലിറങ്ങിയ ഇരുവരും ഒളിവിൽ കഴിയുകയായിരുന്നു. തോക്ക് കൈവശം വെച്ച കേസിൽ ഇവർ മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചെങ്കിലും കോടതി നിരസിച്ചിരുന്നു. കസബ പോലീസിന്റെ അന്വേഷണത്തിൽ കഴിഞ്ഞ മാർച്ചിൽ കൊച്ചിയിലുള്ള ഫ്ളാറ്റിലെ ഒളിസങ്കേതത്തിൽ നിന്നും വിനീഷ് തമ്പിയെ പിടികൂടി. എന്നാൽ ഇവിടെ നിന്നും മുങ്ങിയ വിക്കി തഗ് വിവിധ സംസ്ഥാനങ്ങളിൽ യാത്രയിലും ഒളിവിലുമായിരുന്നു. അന്വേഷണം ശക്തമാക്കിയ കസബ പോലീസിന്റെ പ്രത്യേക ടീം ഇയാളെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കത്തിനിടെയാണ് ഇന്നലെ ജില്ലാ കോടതിയിലെത്തി കീഴടങ്ങിയത്. യൂട്യൂബിൽ ഒൻപത് ലക്ഷത്തോളം ഫോളോവേഴ്സുള്ള വിക്കി തഗിന് ഒളിവിൽ കഴിയാൻ പലരിൽ നിന്നും സഹായം ലഭിച്ചിരുന്നെന്നും police പറയുന്നുണ്ട്. തോക്ക് എവിടെ നിന്നും ലഭിച്ചതെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസിന് കണ്ടെത്തണം. ഇനി ആരോഗ്യം. നമ്മൾ ഒരിക്കലും ശ്രദ്ധിക്കാത്ത ലക്ഷണങ്ങളാണ് ശ്വാസകോശത്തിൽ നിന്നുള്ള ദുർഗന്ധം. ദുർഗന്ധത്തോടു കൂടിയ ശ്വാസമുണ്ടെങ്കിൽ സൂക്ഷിക്കേണ്ടതാണ്. ഹൃദയത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതൊരിക്കലും മുൻകൂട്ടി അറിയാൻ കഴിയില്ല. എന്നാൽ നിങ്ങൾക്ക് സ്ഥിരമായി നിശ്വാസവായുവിന് ദുർഗന്ധം അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കാരണം ഇത് പലപ്പോഴും ഹൃദയ പണിമുടക്കിലേക്ക് നീങ്ങുന്നു എന്നതിന്റെ സൂചനയാണ്. ക്യാൻസർ പലപ്പോഴും ആരംഭഘട്ടങ്ങളിൽ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ നിശ്വാസവായുവിന്റെ ദുർഗന്ധം നോക്കി വയറ്റിൽ ക്യാൻസർ ഉണ്ടെന്ന് മനസ്സിലാക്കാം. അധികം കഷ്ടപ്പെടാതെ തന്നെ നിശ്വാസവായുവിന്റെ ദുർഗന്ധം നോക്കി ശ്വാസകോശ ക്യാൻസറിനെ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. പുകവലിക്കുന്നവരിലും അല്ലാത്തവരിലും ശ്വാസകോശ ക്യാൻസറിനുള്ള സാധ്യത കൂടുതലാണ്. ദുർഗന്ധത്തോടുകൂടിയ ശ്വാസവും അമിത കിതപ്പും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ വിദഗ്ധ ഡോക്ടറെ സമീപിക്കേണ്ടതാണ്. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ പലപ്പോഴും പലവിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കും. ഇതിനെ പെട്ടെന്ന് മനസ്സിലാക്കാൻ ശ്വാസ ദുർഗന്ധം മൂലം കഴിയും. കിഡ്നി സംബന്ധമായ പ്രശ്നങ്ങളും നിശ്വാസവായുവിലൂടെ അറിയാൻ സാധിക്കും. നിങ്ങളുടെ നിശ്വാസവായുവിന് മീൻ വിഭവങ്ങളുടെ ഗന്ധം അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ കിഡ്നി പ്രവർത്തനരഹിതമാകാൻ തുടങ്ങിയെന്ന് മനസ്സിലാക്കേണ്ടതാണ്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. palakkad റെയിൽവേ ഡിവിഷൻ വിഭജിക്കാൻ അനുവദിക്കില്ലെന്ന് V K Sreekandan M P. Beef വില കിലോന് നാനൂറ് രൂപയാക്കി വർദ്ധിപ്പിക്കുമെന്ന് വ്യാപാരികൾ. ജില്ലയിൽ കനത്ത മഴയിൽ തകർന്നത് പതിനാല് വീടുകൾ. മുഖ്യമന്ത്രിയുടെയും പി ഡബ്ല്യു ഡി മന്ത്രിയുടെയും പേരിൽ വ്യാജരേഖകൾ ഉണ്ടാക്കി പണം തട്ടിയ പ്രതി പിടിയിൽ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.